Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 2025 ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 10 വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. സോ UG PG കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഇനി വെറും 7 ദിവസം കൂടി മാത്രമേ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇതിന്റെ അവിടുന്ന് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വലിയ അറിവില്ല. ഏകദേശം ഈ ഒരു മാസത്തോടു കൂടി തന്നെ അവർ എല്ലാ രജിസ്ട്രേഷനും ക്ലോസ് ചെയ്യാനാണ് സാധ്യത കേട്ടോ. അപ്പം FYUGP പ്രോഗ്രാമിലേക്കും, അതായത് 4 വർഷ ബിരുദ ഓണേഴ്സ് പ്രോഗ്രാമിലേക്കും അല്ലാതെയുള്ള 3 വർഷ UG പ്രോഗ്രാമിലേക്കും PG പ്രോഗ്രാമിലേക്കും ആയിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ 2022 ബാച്ചിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള UG സ്റ്റുഡൻസിന് യൂണിവേഴ്സിറ്റിയിൽ തന്നെ PG ചെയ്യാനുള്ളൊരു അവസരം കൂടിയാണിപ്പം. അവർക്ക് വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പം മാക്സിമം പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തു തുടങ്ങുക കേട്ടോ. എപ്പോഴും യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് SGOനെ സംബന്ധിച്ച് പറയുമ്പോൾ അവർ ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന ഒന്നാണ് ഡ്യുവൽ ഡിഗ്രി അല്ലെങ്കിൽ ഇരട്ട ബിരുദ സൗകര്യം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന ഒരു ഡിഗ്രിയുടെ കൂടെ വേറൊരു ഡിഗ്രിയും കൂടി എടുക്കുക എന്നുള്ളൊരു ഓപ്ഷനാണ് പറയുന്നത്. അപ്പം അതിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് UGC മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഒരേ സമയം 2 ബിരുദ പ്രോഗ്രാമുകൾ ചെയ്യാൻ പ്രസ്തുത യൂണിവേഴ്സിറ്റി സൗകര്യമൊരുക്കുന്നുണ്ട്. കേരളത്തിൽ ഏതെങ്കിലും ഒരു സർവകലാശാലയിലോ അല്ലെങ്കിൽ കോളേജുകളിലോ ഒരു സാധാരണ പ്രോഗ്രാമിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രോഗ്രാം ചെയ്യാനും തിരിച്ചും സാധിക്കുമെന്ന് പറയുന്നു. ഇതിന് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് നിർബന്ധമില്ല. TC ഇല്ലാത്തവർ കാരണം വ്യക്തമാക്കിക്കൊണ്ട് ഒരു സത്യവാങ്മൂലം അപ്ലോഡ് ചെയ്താൽ മതി എന്നുള്ളതാണ്. ഇതാണ് അതിന്റെ ബേസിക് ആയിട്ടുള്ളൊരിത്. അതായത് നിങ്ങളിപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലോ MGയിലോ കേരളയിലോ ഒക്കെ ഏതെങ്കിലും ഒരു അതൊക്കെ റെഗുലർ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ റെഗുലർ കോളേജുകളുടെ ഇതിലുള്ള യൂണിവേഴ്സിറ്റികളാണല്ലോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പാലക്കാട് വിക്ടോറിയ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക്, അവിടെ BA English പഠിക്കുന്ന ഒരു കുട്ടിക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി BA ഹിസ്റ്ററിക്കോ അല്ലെങ്കിൽ BA സോഷ്യോളജിക്കോ അല്ലെങ്കിൽ BA malayalam ത്തിനോ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ശ്രീനാരായണ ഗുരു openuniversity ഒരു ഓപ്പൺ സർവകലാശാലയാണ്. അപ്പം മറ്റ് റെഗുലർ സർവകലാശാലകളിൽ അതിന്റെ കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ പഠിക്കാം. ഇനി ഇവിടെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു ഡിഗ്രി എടുത്തുകൊണ്ട് തന്നെ അവിടെ ഒരു ഇത് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ഒരു റെഗുലർ കോഴ്സ് ചെയ്യാം എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പം ഈ ഒരു പർട്ടിക്കുലർ ഇതിന് TC ആവശ്യമില്ല എന്നുള്ളത് പറയുന്നുണ്ട്. കാരണം നമ്മൾ ഓൾറെഡി എവിടെയെങ്കിലും TC കൊടുത്തിട്ടാണെങ്കിൽ TC ആവശ്യമില്ല.
അത് നിങ്ങളൊരു TC ഇല്ലാത്തവർ ഒരു കാരണം വ്യക്തമാക്കി ഒരു സത്യവാങ്മൂലം ഒരു പേപ്പറിൽ എഴുതി യൂണിവേഴ്സിറ്റിയിൽ സബ്മിറ്റ് ചെയ്താൽ മതി എന്നാണ്, അത് അപ്ലോഡ് ചെയ്താൽ മതി എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ സാധാരണ ബിരുദത്തിന് തുല്യമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നൽകുന്ന ബിരുദങ്ങൾ മറ്റ് അംഗീകൃത സർവകലാശാലയിലെ സാധാരണ ബിരുദങ്ങൾക്ക് തുല്യമാണ് പറയുന്നുണ്ട്. ഈ ബിരുദം ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് തടസ്സങ്ങളില്ലാതെ ഉപരിപഠനത്തിനോ PSC, UPSC ഉൾപ്പെടെയുള്ള ജോലികൾക്കോ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു ഡിഗ്രി എടുത്തതുകൊണ്ടോ PG എടുത്തതുകൊണ്ടോ നിങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു രീതിയിലും ഒരു തടസ്സങ്ങളും ഉണ്ടാവില്ല. PSC, UPSC പോലുള്ള പരീക്ഷകൾ എഴുതാം. കാരണം ഇത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന ഒരു സർവകലാശാലയാണ്. അപ്പോൾ ഈ സർവകലാശാലയ്ക്ക് നിന്ന് ഒരു ഡിഗ്രി എടുത്ത കുട്ടിക്ക് മറ്റൊരു സർവകലാശാലയുടെയും ഈക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ പോലും ആവശ്യമില്ല എന്നുള്ളത് പ്രത്യേകം യൂണിവേഴ്സിറ്റി സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യാം. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ രജിസ്ട്രേഷൻ അവർ പറയുന്നുള്ളൂ. ഒക്ടോബർ 10 ആണ്. പിന്നെ ഒരാഴ്ച മാത്രമേ സമയമുള്ളൂ. അപ്പം വിവിധ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. പിന്നെ ഈ ഡ്യുവൽ ഡിഗ്രി അല്ലെങ്കിൽ ഇരട്ട ബിരുദത്തിന്റെ കാര്യം നിങ്ങളൊന്ന് പ്രത്യേകം പരിഗണിക്കുക. കാരണം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരേ സമയം നമുക്ക് രണ്ട് കോഴ്സ് അല്ലെങ്കിൽ രണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക സൗകര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം വിനിയോഗിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. Thank you so much.